കിറ്റക്സ് മുതലാളി സാബു ജേക്കബ് 2 ദിവസമായി മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അദ്ദേഹം വാർത്താ സമ്മേളനം നടത്തുന്നു, അതുപോലെ പകർത്തി വാർത്ത നൽകുന്നു മാധ്യമങ്ങൾ. സംസ്ഥാന സർക്കാരിനെതിരെ, വ്യവസായ വകുപ്പ് മന്ത്രിക്കെതിരെ, kerala ത്തിലെ വ്യവസായ അന്തരീക്ഷത്തെക്കുറിച്ച് ഒക്കെയാണ് അദ്ദേഹം പറയുന്നത്. kerala ത്തിൽ ഒന്നും നടക്കില്ല, എല്ലാം പുറത്തു നടക്കും എന്ന് പറയുന്നു അദ്ദേഹം. തെലങ്കാനയിൽ വ്യവസായം സ്ഥാപിക്കാൻ പോയി 40 കോടിയോളം രൂപ കൈക്കൂലി കൊടുക്കേണ്ടി വന്ന രേഖ സഹിതം പുറത്തു വന്നിരുന്നു. ഇലക്ട്രൽ ബോണ്ട് വഴി കൊടുക്കേണ്ടി വന്ന അവസ്ഥയൊക്കെ പുറത്തു വന്നതാണ്. അതൊക്കെ മാറ്റിവെക്കാം, അതിലേക്കൊന്നും കടക്കുന്നില്ല. അദ്ദേഹം kerala ത്തിലെ വ്യവസായ അന്തരീക്ഷത്തെക്കുറിച്ച് ഉന്നയിച്ച ആരോപണങ്ങളുണ്ട്. ആ ആരോപണത്തിന് മന്ത്രി പി രാജീവ് തന്നെ മറുപടി നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴിതാ പുതിയ മറുപടി വന്നിട്ടുണ്ട്. മറുപടി പറയാൻ അർഹതപ്പെട്ട ആൾ തന്നെയാണ്. kerala ത്തിൽ ഒരു സംരംഭം ആരംഭിച്ച് ലോകത്തോളം വളർന്ന വ്യക്തിയാണ്. മുൻ IAS ഉദ്യോഗസ്ഥനാണ്. IAS ഉദ്യോഗം രാജിവെച്ചാണ് kerala ത്തിൽ സംരംഭം ആരംഭിച്ചത്. ഇന്നൊന്നല്ല, വർഷങ്ങൾക്ക് മുൻപ് ഏറ്റവും കൂടുതൽ ട്രേഡ് യൂണിയനൊക്കെ പ്രവർത്തിക്കുന്ന ഘട്ടത്തിലാണ് അദ്ദേഹം kerala ത്തിൽ സംരംഭം ആരംഭിക്കുന്നതും ലോകത്തോളം വളരുകയും ചെയ്യുന്നത്. അദ്ദേഹം ആരംഭിച്ച സ്ഥാപനമാണ്, ചെറുതായി തിരുവനന്തപുരത്ത് ആരംഭിച്ച സ്ഥാപനമാണ് തെർമോ പെൻബോൾ എന്ന സ്ഥാപനം. ലോക ശ്രദ്ധ പിടിച്ചു പറ്റിയ സ്ഥാപനം. അദ്ദേഹം ഫെഡറൽ ബാങ്കിന്റെ മുൻ ചെയർമാൻ കൂടിയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളാണ്. അദ്ദേഹം വിട്ട ഒരു പോസ്റ്റ്, സോഷ്യൽ മീഡിയയിലിട്ട ഒരു പോസ്റ്റാണ് സാബു ജേക്കബിന് നൽകുന്ന മറുപടി. ചെറിയ മറുപടിയല്ല, കിടിലൻ മറുപടി എന്ന് പറയാം. അതിൻ്റെ മലയാള പരിഭാഷ ഇങ്ങനെയാണ്. ഇതൊരു കൗതുകകരമായ വാർത്തയാണ്. എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇത് മാറ്റിപ്പറയുന്നത് എന്ന് എനിക്ക് അത്ഭുതമുണ്ട്. ഏകദേശം 5 വർഷം മുമ്പ് കിറ്റക്സ് തെലങ്കാനയിൽ പുതിയ വസ്ത്രനിർമ്മാണ യൂണിറ്റുകൾ സ്ഥാപിക്കാൻ തീരുമാനിക്കുകയും അന്ന് അധികാരത്തിലിരുന്ന TRS സർക്കാർ വലിയ ഭൂമി അനുവദിക്കുകയും ചെയ്തു. ഈ നീക്കത്തെ ചൊല്ലി കിറ്റക്സ് ഉടമയും kerala സർക്കാരും തമ്മിൽ വലിയ തർക്കം ഉടലെടുത്തു. 20 വർഷത്തിനിടയിൽ കിറ്റക്സ് ഒരു ചെറിയ വസ്ത്രനിർമ്മാണ കമ്പനിയിൽ നിന്ന് ഇന്ത്യയിലെ ഏറ്റവും വലിയ കുട്ടികളുടെ വസ്ത്രങ്ങൾ കയറ്റുമതി ചെയ്യുന്ന കമ്പനിയായി വളർന്നുവെന്നും കിഴക്കമ്പലത്തെ അവരുടെ ഫാക്ടറിയിൽ ഏകദേശം 10,000 പേർ ജോലി ചെയ്യുന്നുവെന്നുമുള്ള IIT ഡൽഹിയിലെ ഇക്കണോമിക്സ് പ്രൊഫസർ ജയന്ത് ജോസ് തോമസിൻ്റെ ലേഖനം ശ്രദ്ധേയമാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഉപദ്രവത്തിന് ഇരയായ ഒരു കമ്പനിയുടെ ചിത്രമല്ല ഇത്. എന്താണ് അദ്ദേഹത്തിൻ്റെ ആരോപണം? സാബു ജേക്കബിൻ്റെ ആരോപണം, നിരന്തരമായി എന്നെ ദ്രോഹിക്കുകയാണ് സംസ്ഥാന സർക്കാർ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ദ്രോഹിക്കുന്നു, സംസ്ഥാന സർക്കാർ ദ്രോഹിക്കുന്നു, തൊഴിൽ വകുപ്പ് ദ്രോഹിക്കുന്നു, ജില്ലാ കലക്ടർ ദ്രോഹിക്കുന്നു. ഇതൊക്കെയാണ് അദ്ദേഹം നിരന്തരം പറഞ്ഞു വരുന്നത്. അങ്ങനെ പറയുമ്പോഴും സ്ഥാപനം കിഴക്കമ്പലത്ത് നന്നായി പ്രവർത്തിക്കുന്നു, 10,000 പേർ ജോലി ചെയ്യുന്നു, അദ്ദേഹത്തിൻ്റെ വരുമാനം 1000 കോടിയിലേറെയാണ് ഇപ്പോൾ കിഴക്കമ്പലത്ത് നിന്ന് മാത്രം. അങ്ങനെ ഒരു സ്ഥാപനം അവിടെ നടക്കുന്നത് സംസ്ഥാന സർക്കാർ ദ്രോഹിക്കുന്നത് കൊണ്ടാണ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ദ്രോഹിക്കുന്നത് കൊണ്ടാണോ? ഈ ചോദ്യമാണ് സി ബാലഗോപാൽ ഉന്നയിക്കുന്നത്.
അതിനുശേഷം അദ്ദേഹം തുടരുകയാണ്. തെലങ്കാനയിലേക്ക് പ്രവർത്തനം മാറ്റാനുള്ള തീരുമാനത്തിന് ഏകദേശം 5 വർഷത്തിന് ശേഷവും കേരളം വിടുന്നുവെന്ന കിറ്റക്സ് മാനേജിംഗ് ഡയറക്ടറുടെ പ്രസ്താവന പുതിയ വാർത്തയായി 2025 ജൂണിലും ഇടം പിടിച്ചു. ഈ കാലയളവിൽ കമ്പനിയുടെ വസ്ത്രനിർമ്മാണ കേന്ദ്രമായ കിഴക്കമ്പലത്ത് കമ്പനിയുടെ പ്രവർത്തനങ്ങൾ തടസ്സമില്ലാതെ നടന്നു വരികയാണ്. കഴിഞ്ഞ വർഷം കമ്പനി ഏകദേശം 1000 കോടി രൂപയുടെ ബിസിനസ് നടത്തിയതായി റിപ്പോർട്ടുണ്ട്. ഈ വശം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കൂടാതെ മറ്റൊരു സംസ്ഥാനത്തേക്ക് പ്രവർത്തനങ്ങൾ മാറ്റാൻ പരസ്യമായി തീരുമാനിച്ചിട്ടും കമ്പനി പീഡിപ്പിക്കപ്പെടുന്നതിന്റെ ചിത്രവുമല്ല ഇത്. തെലങ്കാനയിലെ TRS സർക്കാർ പോയത് കിറ്റക്സ് പദ്ധതികൾക്ക് മേൽ തടസ്സം സൃഷ്ടിച്ചേക്കാവുന്ന അഭ്യൂഹങ്ങളുമുണ്ട്. അത്തരം സാഹചര്യത്തിൽ ആന്ധ്രാപ്രദേശ് സർക്കാർ കിറ്റക്സിനോട് ആ സംസ്ഥാനത്ത് ഒരു വസ്ത്ര യൂണിറ്റ് സ്ഥാപിക്കാൻ ആവശ്യപ്പെടുന്നത് കൗതുകകരമാണ്. വസ്ത്ര യൂണിറ്റുകൾ കുറഞ്ഞ വേതനത്തിൽ ധാരാളം സ്ത്രീ തൊഴിലാളികളെ നിയമിക്കുന്നു. ദുഷ്കരമായ സാഹചര്യങ്ങളിലാണ് ഇവർ ജോലി ചെയ്യുന്നത്. ഇത്തരം യൂണിറ്റുകളിൽ നിർമ്മാണ ചെലവിന്റെ സിംഹഭാഗവും വേതനത്തിനാണ് വേണ്ടിവരുന്നത്. കിഴക്കമ്പലത്തെ കിറ്റക്സ് ഫാക്ടറിയിലെ ഭൂരിഭാഗം തൊഴിലാളികളും ജാർഖണ്ഡ്, ഒറീസ എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണെന്ന് മനസ്സിലാക്കാം. വൈദ്യുതി, ഗതാഗതം, മെറ്റീരിയൽ ചെലവുകൾ എന്നിവയാണ് മറ്റ് പ്രധാന ചെലവുകൾ. ഇവയൊന്നും കമ്പനിയുടെ നിയന്ത്രണത്തിലല്ല. ഇക്കാരണത്താൽ വസ്ത്രനിർമ്മാണത്തിൽ ഓട്ടോമേഷന്റെ പ്രയോഗത്തെക്കുറിച്ച് സൂക്ഷ്മമായി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ ഒരു പ്രധാന വസ്ത്രനിർമ്മാണ കയറ്റുമതി മേഖലയായി തുടരുന്ന ചൈനയിൽ ഇതിനകം തന്നെ ധാരാളം കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മേഖലയിലെ വേതനം വളരെയധികം ഉയരാൻ സാധ്യതയില്ല. കൂടാതെ കേരളത്തിന് പുറത്ത് തൊഴിലാളികൾക്ക് മറ്റ് ആനുകൂല്യങ്ങൾ വളരെ കുറവായിരിക്കാനും സാധ്യതയുണ്ട്. കേരളം ഉയർന്ന മൂല്യവർദ്ധിത ഉൽപ്പാദനത്തിലേക്ക് മാറുകയാണ്. Thermopenball, Synthite, Agappe Diagnostics, Dencare, PK Steel Castings, Plan Lipids, SFO Technologies, Vajra Rubber തുടങ്ങിയ കമ്പനികൾ സംസ്ഥാനത്തെ ഭാവിയിലെ ഉൽപ്പാദനത്തിന്റെ രൂപരേഖയാണ്. ഇതുപോലുള്ള നിരവധി പുതിയ കമ്പനികൾ സംസ്ഥാനത്ത് ഉയർന്നു വരുന്നു. നല്ല ശമ്പളത്തിലും വേതനത്തിലും ആളുകളെ നിയമിക്കുന്നു. കശുവണ്ടി സംസ്കരണവും കയർ സംസ്കരണവും അയൽ സംസ്ഥാനങ്ങളിലേക്ക് കുടിയേറിയതുപോലെ വസ്ത്രനിർമ്മാണവും കുടിയേറാൻ തുടങ്ങും. അതൊരു സ്വാഭാവിക പ്രക്രിയയാണ്. അത് സംഭവിക്കാൻ അനുവദിക്കണം എന്നാണ് സി ബാലഗോപാൽ പറയുന്നത്. വസ്ത്രനിർമ്മാണം പോലെയുള്ള പദ്ധതി, വലിയ ഫാക്ടറികൾ കേരളത്തിന് അനുയോജ്യമല്ല എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. അതോടൊപ്പം തന്നെ മലിനീകരണം കൂടുതലുള്ള പദ്ധതികൾ കേരളത്തിന് അനുയോജ്യമല്ല. ചെറിയ വേതനത്തിന് തൊഴിലാളികളെ കിട്ടാൻ ഇല്ല കേരളത്തിൽ. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ഇവിടെ വന്ന് ജോലി ചെയ്യുകയാണ്. അതുകൊണ്ടാണ് പി രാജീവ് ചോദിച്ചത്, 10,000 പേർ ജോലി ചെയ്യുന്നു എന്ന് പറയുന്ന കിറ്റക്സിൽ എത്ര മലയാളികൾ ജോലി ചെയ്യുന്നുണ്ട് എന്ന്. വളരെ വളരെ കുറവാണ്. അതുകൊണ്ട് ആ കണക്കുകൾ പുറത്തുവിടാൻ കിറ്റക്സ് സാബു ജേക്കബ് തയ്യാറാകില്ല എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. അത്തരം കമ്പനികൾ കേരളത്തിൽ നിന്ന് പുറത്തേക്ക് പറിച്ചു നടേണ്ടതാണ് എന്നാണ് വ്യവസായ സംരംഭകനും മുൻ IAS ഉദ്യോഗസ്ഥനും മുൻ ഫെഡറൽ ബാങ്ക് ചെയർമാനുമൊക്കെയായ സി ബാലഗോപാൽ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ പോസ്റ്റാണ് വായിച്ചിരിക്കുന്നത്. കിറ്റക്സ് സാബുവിന് ഇതിൽ പരം നല്ല മറുപടി വേറെയില്ല. അത് നൽകേണ്ട ആൾ തന്നെ നൽകി എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത.